ഗ്രൗണ്ടിനകത്തേക്ക് പ്രവേശിക്കുക. ഫിനിക്സ് ഉപ്പുതറ പിറ Phoenix Upputhara B team, Royal Boys Maniyid Piravom ടീമുകൾ മത്സരത്തിന് തയ്യാറാവും.
ഈ ടൂർണമെന്റിലെ ഏറ്റവും നല്ല രണ്ടാം സ്ഥാനക്കാരന് ഗുരുദേവ് ട്രാവൽസ് സ്വരാജ് സ്പോൺസർ ചെയ്യുന്ന ആയിരം രൂപ സമ്മാനം. ഈ ടൂർണമെന്റിലെ ഏറ്റവും നല്ല ബൈക്കിന് കവിത ഓട്ടോ സ്പാർട്സ് സമ്മാനമായി നൽകുന്ന ആയിരം രൂപ.
കളിക്കളത്തിന്റെ കളിയാരവങ്ങൾക്ക് നടുവിൽ മറ്റൊരു ആവേശ പോരാട്ടത്തിലേക്ക് പതിനാല് കായിക പ്രജാപതികൾ. മുരിക്കാട്ടുകുടിയുടെ മുടിചൂടാ പടയാളികളായി ഷിജു പൂങ്കുടി കുവൈറ്റിന്റെ കയ്യും പിടിച്ച് മഹാത്മാ സെവൻസ് മുരിക്കാട്ടുകുടിയുടെ നീലപ്പട. മറുപുറത്ത് അക്ഷരനഗരി കോട്ടയത്തിന്റെ വെടിമാറിൽ നിന്ന് സാക്ഷാൽ പൊൻകുന്നം വർക്കിയുടെ നാട്ടുകാരായി പടക്കളത്തിലേക്ക് എത്തിച്ചേർന്നവർ യുവധാര പൊൻകുന്നം കോട്ടയം. ജെറിൻ കൊരണ്ടപ്പള്ളിയുടെ കയ്യും പിടിച്ചെത്തിച്ചേർന്ന അജാസും സംഘവും മറുപുറത്തും. ആവേശ പോരാട്ടങ്ങളുടെ കഥ പറയുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ കളിമൈതാനി തേടി കടന്നു വന്ന പോരാളി കൂട്ടങ്ങളുടെ തേരോട്ടത്തിലേക്ക് തട്ടകം വഴിമാറുന്നു. തട്ടും തടവുമില്ലാതെ ഒരു തട്ടുതകർപ്പൻ പോരാട്ടത്തിന് തട്ടകം തേടി കടന്നെത്തിയ കോട്ടയം ഇടുക്കി ജില്ലകളുടെ പെരുമ തീർക്കുന്ന പെരുമാക്കന്മാർ വിളിച്ചു ചേർത്ത മാമാങ്കത്തറയിലെ പടയോട്ടം. പെറ്റുമ്മ പെറ്റിട്ട ജന്മനാടിന്റെ മാനാഭിമാനത്തിന് കളങ്കമേൽക്കാതിരിക്കാൻ കപ്പിനും ചുണ്ടിനുമിടയിലെ നൂൽപ്പാലത്തെ മുറിച്ച് കടക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടുകൂടി എത്തിച്ചേർന്ന പടക്കുതിരകളുടെ തേരോട്ടങ്ങളിലേക്ക് കളിമൈതാനി കടന്നു പോകുന്ന ഒരു കാഴ്ച. വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്തവരായി പതിനാല് പടയാളി കൂട്ടങ്ങൾ നേർക്കുനേർ. മഹാത്മാ മുരിക്കാട്ടുകുടി മുന്നോട്ട്, മറുപുറത്ത് ആവേശ പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് യുവധാര പൊൻകുന്നത്തിന്റെ തേരാളി കൂട്ടങ്ങൾ മുന്നോട്ട് എന്ന് കാത്തിരിക്കുന്നവർക്ക് നടുവിലൂടെ എണ്ണം പറഞ്ഞ പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് നടന്നു കയറാൻ പതിനാല് പടകുറുപ്പന്മാർ. ചരിത്ര പെരുമകൾ കൊണ്ട് ജനശ്രദ്ധ നേടിയ ഒരു നാടിന്റെ സ്വപ്നങ്ങളും പ്രാർത്ഥനകളുമെല്ലാം നെഞ്ചേറ്റി വാങ്ങി തീജ്വാല വിടർത്തുന്ന കണ്ണുകളും തളരാത്ത പാദങ്ങളുമായി പിറന്ന നാടിന്റെ മാനം കാക്കാൻ ഉറച്ച് ഉപ്പുതറയുടെ മണ്ണിലൊരു ഉശിരൻ പോരാട്ടം. കയ്യടിച്ചാറുള്ളത് അണിഞ്ഞ കുപ്പായത്തിനും പിറന്ന നാടിനും വേണ്ടി കനക കിരീടത്തിൽ കുറഞ്ഞെന്ന് മോഹിക്കാതെ ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടത്തിലേക്ക് കളിക്കളത്തിൽ കാത്തു സൂക്ഷിക്കുവാൻ കടൽ കടന്നു വരുന്ന ഏതൊരു മാരകായുധങ്ങൾക്കും മറുമരുന്ന് കണ്ടെത്തുന്ന.
പോരാട്ടത്തിലേക്ക് കളിക്കണം. വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കാനോ മനസ്സില്ലാത്തത് കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്നത്. പോരാട്ടത്തിലേക്ക് പൊൻകുന്നം മുന്നോട്ട്, മറുപുറത്ത് മുരിക്കാട്ടുകുടിയോ? കയ്യടിച്ച്. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരുടെ പോരാട്ടത്തിലേക്ക് പട നയിക്കുന്ന പടയാളി കൂട്ടങ്ങൾ. കളി കൈപ്പിടിയിലൊതുക്കി യുവധാര പൊൻകുന്നം കോട്ടയം.